എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ സൗഹൃദങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കൂട്ടുകാർ ആരൊക്കെയാണ്? അവർ നിങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായവരാണോ, അതോ നമ്മളെ പിന്നോട്ട് വലിക്കുന്നവരാണോ? നമ്മുടെ ജീവിതം ഒരു യാത്രയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ആ യാത്രയിലെ സഹയാത്രികരാണ്. ഈ യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ പ്രചോദിപ്പിക്കുന്ന, നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ കഴിവുള്ള സുഹൃത്തുക്കളെ എങ്ങനെ തിരഞ്ഞെടുക്കാം, എന്തുകൊണ്ടങ്ങനെ തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഇതിലെ ഓരോ പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. വിജയകരമായ സൗഹൃദങ്ങൾ എന്തുകൊണ്ട് പ്രധാനമാണ്? ഒരു പഴയ ചൊല്ലുണ്ട്, നിങ്ങൾ നിങ്ങളുടെ 5 അടുത്ത സുഹൃത്തുക്കളുടെ ശരാശരിയാണ് എന്ന്. ഇത് എത്രത്തോളം ശരിയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ ചിന്തകളെ, പ്രവൃത്തികളെ, തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നു. നിങ്ങൾ ആരുടെ കൂടെയാണോ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, അവരുടെ സ്വഭാവം, അവരുടെ ചിന്തകൾ, അവരുടെ ശീലങ്ങൾ എന്നിവ നിങ്ങളിലേക്കും പകർന്നു കിട്ടും. നിങ്ങളൊരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള സുഹൃത്തുക്കളെല്ലാം സാധാരണ ജോലികൾ ചെയ്യുന്നവരോ ബിസിനസ്സിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തവരോ ആണെങ്കിൽ അവർ നിങ്ങളെ ഒരുപക്ഷെ നിരുത്സാഹപ്പെടുത്തിയേക്കാം. അത് റിസ്ക്കാണ്, അതൊന്നും വിജയിക്കില്ല, എന്തിനാണ് വെറുതെ ടെൻഷൻ എടുക്കുന്നത്, വെറുതെ കാശ് കൊണ്ടുപോയി കളയണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ നിരുത്സാഹപ്പെടുത്തിയേക്കാം. എന്നാൽ നിങ്ങൾക്ക് ഒരു വിജയകരമായ ബിസിനസ്സുകാരനായ സുഹൃത്തുണ്ടെങ്കിലോ? എന്നാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്ത് വിജയിച്ച ഒരു സുഹൃത്തുണ്ടെങ്കിലോ? അദ്ദേഹം നിങ്ങളുടെ ആശയങ്ങളെ കേൾക്കുകയും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യും. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പാഠങ്ങൾ പഠിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകാൻ അത്തരം ഒരു സുഹൃത്തിന് കഴിയും.
നമ്മളേക്കാൾ അറിവുള്ള, കഴിവുള്ള, ലക്ഷ്യബോധമുള്ള ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോൾ അത് നമ്മുടെ വളർച്ചയ്ക്ക് ഒരു ഉത്തേജകമായി പ്രവർത്തിക്കുന്നു. അവർ ഉയരങ്ങളിലേക്ക് പറക്കുമ്പോൾ അവരുടെ ചിറകുകളിൽ നമുക്കും കയറിപ്പറ്റാം. എന്നാൽ എങ്ങനെ വിജയകരമായ സൗഹൃദങ്ങൾ കണ്ടെത്താം? എങ്ങനെയാണ് ഇത്തരം ആളുകളെ നമ്മൾ കണ്ടെത്തുക? അതിനുള്ള ഒന്നാമത്തെ വഴി, നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങൾ ആദ്യം സ്വയം തിരിച്ചറിയുക. എന്താണ് നിങ്ങളുടെ കഴിവുകൾ, എന്താണ് നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് വളർച്ച വേണ്ടത്, ആ മേഖലയിലെ ആളുകളെ കണ്ടെത്താൻ ശ്രമിക്കുക. അത് കായിക രംഗത്താകാം, കലയിലാവാം, പഠനത്തിലാവാം, ബിസിനസ്സിലാകാം. എന്തായാലും അത്തരം കഴിവുകളുള്ള ആളുകളെ കണ്ടെത്തുക. രണ്ടാമത്, പുതിയ ഇടങ്ങളിലേക്ക് പോവുക. ഒരേ സ്ഥലത്ത് നിൽക്കാതെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി പഠിക്കുവാനും വേണ്ടി സെമിനാറുകൾ അറ്റൻഡ് ചെയ്യുക, അതിൻ്റെ വർക്ക്ഷോപ്പുകളിൽ അറ്റൻഡ് ചെയ്യുക, ക്ലബ്ബുകളിൽ പോവുക, ഓൺലൈൻ കമ്മ്യൂണിറ്റികളിൽ ജോയിൻ ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നമുക്ക് കൂടുതൽ അറിവ് നേടുകയും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മൂന്നാമത്, നമ്മൾ ആരോടെങ്കിലും സഹായം ചോദിക്കേണ്ടതുണ്ടെങ്കിൽ അത് ചോദിക്കാൻ മടിക്കരുത്. സഹായമില്ലാതെ ഒറ്റയ്ക്ക് മുന്നേറുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. എന്നാൽ ആരെങ്കിലും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ സഹായിക്കാനോ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ യാത്ര വളരെ എളുപ്പമായി തീരും. ഒരു ഉപദേശമായാലും ഒരു സംശയമായാലും നമ്മൾ ചോദിക്കേണ്ടവരോട് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നാലാമത്, നമ്മളും നൽകാൻ തയ്യാറാവുക. സൗഹൃദം എന്നുള്ളതൊരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ്. നിങ്ങൾ മറ്റൊരാളിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് അയാൾക്ക് തിരിച്ചു കൊടുക്കുവാനും തയ്യാറാവുക. നിങ്ങൾ പുറത്തേക്ക് വിടുന്നതാണ് നിങ്ങളിലേക്കും പ്രതിഫലിച്ചു വരുന്നത്. അത് അറിവായിരിക്കാം, സമയമായിരിക്കാം, അതുപോലെ കഴിവുകളായിരിക്കാം. എന്തായാലും നിങ്ങളും മറ്റ് പുറത്തേക്ക് കൊടുക്കാൻ തയ്യാറാവുക. അഞ്ചാമതായിട്ട് വേണ്ടത് നമ്മൾ നല്ല ആത്മാർത്ഥത പുലർത്തുക എന്നുള്ളതാണ്. നല്ല സൗഹൃദങ്ങൾക്ക് നല്ല ആത്മാർത്ഥത അത്യാവശ്യമാണ്. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നല്ലതാണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണം. ഇതിൻ്റെ അർത്ഥം നിങ്ങളൊരു പഴയ സുഹൃത്തിനെ ഒഴിവാക്കണം എന്നല്ല. നല്ല സുഹൃത്തുക്കൾ എന്നും നല്ലത് തന്നെ. എന്നാൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന പുതിയ അറിവുകൾ നൽകുന്ന മികച്ച കാഴ്ചപ്പാടുകളുള്ള സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നമ്മൾ എന്തിനാണ് ഇത്തരം സൗഹൃദങ്ങൾ നേടുന്നത്? പുതിയ അറിവുകൾ നേടാൻ. നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ളവരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് പുതിയ വിവരങ്ങൾ ലഭിക്കുന്നു, പുതിയ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രചോദനം ലഭിക്കാൻ വിജയകരമായ ആളുകളുമായി അടുത്തിടപഴകുമ്പോൾ അവരുടെ കഠിനാധ്വാനവും അർപ്പണബോധവും നമ്മളിൽ പ്രചോദനം തരും. അതുപോലെ നമ്മൾ ചെയ്ത തെറ്റുകൾ തിരുത്താൻ, നമ്മൾ ചെയ്യാൻ സാധ്യതയുള്ള തെറ്റുകളെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകാൻ അവർക്ക് കഴിഞ്ഞേക്കും. അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിച്ചാൽ തിരുത്താൻ സഹായിക്കാം. അതുപോലെ പുതിയ അവസരങ്ങൾ കണ്ടെത്താൻ അവർ നമ്മളെ സഹായിക്കാം. നമ്മൾക്കറിയാത്ത ചില നല്ല നല്ല അവസരങ്ങളെക്കുറിച്ച് അവർക്കറിവുണ്ടായിരിക്കാം. അത് നമുക്ക് പറഞ്ഞു തന്ന് പുതിയ വഴി കണ്ടെത്താൻ സുഹൃത്ത് ബന്ധങ്ങൾ സഹായിച്ചേക്കാം. നല്ല പോസിറ്റീവ് മനോഭാവം വളർത്താൻ ഇത്തരം സൗഹൃദങ്ങൾ നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് എല്ലാ സമയത്തും നെഗറ്റീവ് ഊർജം നിറയുന്നതിന് പകരം നമ്മളിൽ ഒരു പോസിറ്റീവായ ഊർജം നിറഞ്ഞിരിക്കും. ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒരു നദിയിൽ രണ്ട് മത്സ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് സാധാരണ മത്സ്യമാണ്, മറ്റൊന്നൊരു വലിയ മത്സ്യം, നീലത്തിമിംഗലം എന്ന് വെച്ചോളൂ. തിമിംഗലം എപ്പോഴും കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാനും വലിയ ലോകം കാണാനും ആഗ്രഹിച്ചു. എന്നാൽ സാധാരണ മത്സ്യം അതിൻ്റെ ചെറിയ ലോകത്തിൽ സന്തോഷിച്ചു. തിമിംഗലം മുന്നോട്ട് നീങ്ങിയപ്പോൾ അതിന് പുതിയ കടലുകളും പുതിയ കാഴ്ചകളും കാണാൻ കഴിഞ്ഞു. ഇത് കണ്ട് ഒരു ദിവസം ചെറിയ മത്സ്യവും അതിനോടൊപ്പം കൂടിയപ്പോൾ സാധാരണ മത്സ്യത്തിനും ഈ തിമിംഗലം പോകുന്ന കാണുന്ന കാഴ്ചകളും അനുഭവിക്കുന്ന അനുഭവങ്ങളും പുതിയ ലോകവും കാണാൻ സാധിച്ചു. ഇതുപോലെ നമ്മളും ഉയർന്ന ചിന്താഗതിയും ഉയർന്ന പ്രവൃത്തിയും സക്സസ്ഫുള്ളുമായ ആൾക്കാരുടെ കൂടെ, നമുക്ക് എത്തിപ്പെടാൻ ആഗ്രഹമുള്ള കഴിവുകളുള്ള ആൾക്കാരുടെ കൂടെ കൂട്ടുകൂടുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെ എത്തിപ്പിടിക്കാനുള്ള ശക്തി വർദ്ധിക്കുകയാണ്. പലതും നമ്മൾ അവരിൽ നിന്നും പഠിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമ്മളുടെ ആഗ്രഹങ്ങളെയും ജീവിത വിജയത്തിനെയും എത്തിപ്പിടിക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള സൗഹൃദങ്ങളെ ഒന്ന് വിലയിരുത്തുക. ബോധപൂർവം നല്ല സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത്തരം ഒരു തീരുമാനം നിങ്ങളെടുത്താൽ ഇത് നിങ്ങളുടെ ജീവിതം മാറ്റം വരുത്താനുള്ള ഒരു വലിയ ചുവടുവയ്പായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പുതിയൊരു വിഷയവുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.